എല്ലാവർക്കും നമസ്കാരം. ഒരു കുടക്കീഴിലേക്ക് ഏവർക്കും സ്വാഗതം. Thrissur ജില്ലയിലെ ചെറുതുരുത്തിയിലുള്ള വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിനും പാങ്ങാവ് ശിവക്ഷേത്രത്തിനും അടുത്തായി പുതുതായി ആരംഭിച്ച nila boat club കാണുന്നതിനാണ് ഇന്ന് പോകുന്നത്. പഴയ കലാമണ്ഡലത്തിനും PNNM Ayurveda കോളേജിനും ഇടയിലൂടെ യാത്ര ചെയ്താൽ ബോട്ട് ക്ലബ്ബ് എത്തി. ഇവിടെ അതിമനോഹരമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രകൃതിരമണീയമായ ഒരു അന്തരീക്ഷം. ഒഴിവു സമയങ്ങൾ ആനന്ദകരമാക്കാൻ ഇവിടെ വന്ന് ജലയാത്ര നടത്താം. ടിക്കറ്റ് കൗണ്ടറിന് അടുത്തു തന്നെയായി കുട്ടികൾക്കുള്ള മനോഹരമായ പാർക്കും ഒരുക്കിയിട്ടുണ്ട്. ഇതിനടുത്തു തന്നെ റിഫ്രഷ്മെൻറ്റിനുള്ള സൗകര്യവുമുണ്ട്. ടീ, സ്നാക്സ് എന്നിവ ഇവിടെ ലഭിക്കും. ബോട്ടിൽ കയറുന്നതിന് ഒരാൾക്ക് 100 രൂപയാണ് ടിക്കറ്റ് ചാർജ്. 20 മിനിറ്റ് സമയം അനുവദിക്കും. ഡബിൾ കയാക്കിംഗ് നടത്തുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. പെഡൽ ബോട്ടുകൾ നിലവിൽ 4 എണ്ണമാണ് ഉള്ളത്. ഇതിൻ്റെ പ്രവർത്തന രീതി ഇവർ വിശദീകരിച്ചു തരും. ഞങ്ങൾ 4 പേർക്കിരിക്കാവുന്ന പെഡൽ ബോട്ടിലാണ് കയറിയത്. ലൈഫ് ഗാർഡ്സ് ഞങ്ങളുടെ കൂടെ കയറി. ഈ മേഖലയിൽ വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ലൈഫ് ഗാർഡ് കബീർ ഭായ് പറയുന്നത് കേൾക്കാം.
ഈ കാണുന്നതാണ് ഇതിന്റെ ലിവർ. ഈ ലിവർ റൈറ്റിലേക്ക് ആക്കിയാൽ എന്താവും? റൈറ്റിലേക്ക് തിരിയും. അത് മെല്ലെ സ്ലോവില് തിരിയുള്ളൂ. നമ്മള് സ്പീഡിൽ തിരിയില്ല. അവിടെ തന്നെ ലെഫ്റ്റ് ആണത്, ലെഫ്റ്റിലേക്ക് മെല്ലെ തിരിയുള്ളൂ. അപ്പൊ നമ്മൾ നേരെ പോകണമെന്നുണ്ടെങ്കിൽ റൈറ്റ് ആക്കി കുറച്ച് പിന്നെ ലെഫ്റ്റ് ആക്കി റൈറ്റും ലെഫ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് പോകണം. പോണ ടൈമിൽ ഇതിൽ കൂടെ കറങ്ങിയിട്ട് ഇങ്ങനെ വരണം. കാരണം കുറച്ച് ഒഴുക്കുള്ള കാരണം ഇങ്ങോട്ട് കയറാൻ കുറച്ച് പണിയാണ്. അപ്പൊ മെല്ലെ മെല്ലെ ചവിട്ടുക. പിന്നെ ഇത് എപ്പോഴും ചവിട്ടുന്ന സമയത്ത് ഹാർഡായിട്ട് ഒരിക്കലും നമ്മൾ ചെയ്യേണ്ടതില്ല. മെല്ലെ നമ്മൾ ശരിക്കും ഒരു പൂച്ച നടന്നു വരുന്ന ആ ഒരു രീതിയിലാണ് മെല്ലെ ചവിട്ടേണ്ടുള്ളൂ. അതാകുമ്പോ നമ്മൾ ടയേർഡാവില്ല. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ എന്തായാലും അപകടവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് ഇതൊരിക്കലും അറിയില്ല, അങ്ങനെ ശരിയണമെന്നല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും എന്താക്കാം, നിങ്ങളുടെ ആ ജാക്കറ്റിലെ വിസിലടിച്ചാൽ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് നമ്മളെ കെയർ ചെയ്യുന്നത്.
ഇതില് വിസിലുണ്ടോ?
ആ വിസിലുണ്ട്.
മുകളിലതാ.
ആ വിസിലടിച്ച് കഴിഞ്ഞാല് നിങ്ങളെ അവിടെ വന്നിട്ട് കെയർ ചെയ്യും നമ്മള്.
ഇതിന്റെ പേയ്മെന്റ് വരുന്നത് 100 റുപ്പീസാണ് ഒരു സീറ്റ്. ഒരാൾക്ക് പെർ ഹെഡ് 100 ആണ് വരുന്നത്. 20 മിനിറ്റോളം നമ്മൾ കൊടുക്കും, ആൾക്കാർക്ക് പോയി വരാനുള്ളത് കൊടുക്കും. പിന്നെ നമ്മൾ ഫുൾ ടൈം ഇവരെ കൂടെ ഉണ്ടാവും. അപ്പോ നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റാത്ത ആൾക്കാരാണ്, അവരമ്മമാരൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മളവരെ കൂടെ പോയിട്ട് അതിനൊന്നും പേയ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മളവരെ കൂടെ പോയിട്ട് അവരെ ഹാപ്പിയാക്കി നമ്മൾ കൊണ്ടുവരും. അപ്പോൾ രാവിലെ 8 ടു വൈകിട്ട് 8 വരെ ആർക്ക് വേണേലും വന്നാൽ സുഖമായിട്ട് ഈ നിളാതീരത്ത് ആസ്വദിച്ച് പോകാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ ബോട്ട് ഐറ്റംസ് ഒക്കെ വരാനുണ്ട്.
ഞങ്ങൾ ഉച്ച സമയത്താണ് എത്തിയത്. അതിനാൽ നല്ല വെയിലായിരുന്നു. ബോട്ടിന് മുകളിൽ ഷീറ്റിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ തീരെ ചൂടില്ലാതെ ഇളം കാറ്റേറ്റ് സുഖമായി യാത്ര ആസ്വദിക്കാൻ കഴിഞ്ഞു. ഒഴിവു സമയം ചെലവഴിക്കാനായി ഈ നിളയുടെ തീരത്ത് നൂറുകണക്കിന് ആളുകൾ ദിവസവും വരാറുണ്ട്. അവർക്ക് കണ്ടാസ്വദിക്കാനും boating നടത്തണമെന്നുള്ളവർക്ക് ഇങ്ങേക്കരയിൽ വന്ന് boating നടത്താനും സാധിക്കുന്നതാണ്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിളയിലൂടെയുള്ള ഈ യാത്ര ഒരിക്കലും മറക്കാനാകാത്ത അനുഭവമാണ് ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഈ ഭാരതപ്പുഴയിലൂടെ boating നടത്താനാകുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. വിനോദസഞ്ചാര മേഖലയിലെ സാധ്യതകളെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് nila boat club ഒരുക്കിയ ഈ സംരംഭം ആസ്വദിക്കേണ്ടത് തന്നെയാണ്. ഇനിയും കൂടുതൽ അമ്യൂണിറ്റീസ് വരും ദിവസങ്ങളിൽ ഇവരിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നതാണ്. Thank you.